ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. റാന്നി കോടതിയിൽ ഹാജരാക്കിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, അറസ്റ്റ് രേഖപ്പെടുത്തൽ ഒരു സാങ്കേതികമായ നടപടിക്രമം എന്ന രീതിയിൽ നമ്മൾ കാണുമ്പോൾ ഈ കട്ടിളപ്പാളി സ്വർണ്ണ മോഷണത്തിൽ ഇതുവരെ ചോദ്യം ചെയ്തവരോ അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെട്ടവരോ അല്ലാതെ കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുമോ?
sujaya, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രണ്ട് എഫ് I R ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മോഷ്ടിച്ച കേസ്, രണ്ടാമത് ശ്രീകോവിലിലെ കട്ടിളപ്പാളികൾ അതിലെ സ്വർണം മോഷ്ടിച്ച കേസ്. ഇങ്ങനെ രണ്ട് എഫ് I R ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് എസ് I T രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ unnikrishnan potty Ranni കോടതിയിലാണുള്ളത്. അല്പസമയം മുമ്പ് എസ് I T Unnikrishnan പോറ്റിയെ റാന്നി കോടതിയിലേക്ക് എത്തിച്ചു. ഇന്ന് കസ്റ്റഡിയിൽ കിട്ടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. നേരത്തെ ഈ ദ്വാരപാല ശില്പങ്ങളിൽ ഈ സ്വർണം പൊതിഞ്ഞ ആ ഒരു വിഷയത്തിൽ അത് ചെമ്പുപാളി എന്നാണ് രേഖകളിൽ ഉണ്ടായിരുന്നത്. സമാന രീതിയിൽ തന്നെ ഈ കട്ടിളപ്പാളിയിലും അത് ചെമ്പുപാളി എന്നാണ് രേഖകളിൽ ഉള്ളത്. ഇനിയിപ്പോൾ അതിന്റെ അന്വേഷണത്തിലേക്കാണ് എസ് I T പോകുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രൊഡക്ഷൻ വാറന്റിന്റെ അടിസ്ഥാനത്തിൽ റാന്നി കോടതിയിൽ ഹാജരാക്കുകയും പിന്നീട് ഹാജരാക്കിയ ശേഷം അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ഇന്നിപ്പോൾ ഒരുപക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ രണ്ടാമത്തെ കേസിൽ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം പോകും. പ്രധാനമായും ഈ കട്ടളപ്പാളിയിലെ ആ സ്വർണം അത് എവിടേക്കാണ് മാറ്റിയത് എന്ന കാര്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി എസ് I T യുടെ മുന്നിലുള്ള ഒരു പ്രധാന വെല്ലുവിളി എന്നുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആൾ എന്നുള്ളത് unnikrishnan potty തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്നാണ് എസ് ഐ ടിയുടെ പ്രതീക്ഷ. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്. കട്ടിളപ്പാളി കേസിലാണ് ഇനി അന്വേഷണം നടക്കുക. എസ് I T കസ്റ്റഡിയിൽ വാങ്ങിയുള്ള അന്വേഷണത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.